ഇന്ന് നമുക്ക് കോവക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് അര കിലോ കോവക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചട്ടി നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒഴിച്ചു കൊടുക്കുക.
അത് പൊട്ടിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്താണ്. ചുവന്നുള്ളി ഒരു പത്ത് ചുള എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഒരു നാല് എണ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായി ചതച്ചിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. നന്നായി പൊട്ടി വന്നതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ.
ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് കുത്തുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ അതിലേക്ക് കുത്തുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു പിടി വേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് പിന്നെ നമുക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. കോവയ്ക്ക നന്നായി കഴുകിയിട്ട് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട്
ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി നോക്കിയിട്ട് പാകത്തിന് ഉപ്പൊക്കെ നോക്കി ഒന്നും കൂടെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അത് മൂടി വെക്കുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളത്തിൽ തന്നെ അത് വെന്ത് കിട്ടിക്കോളും കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോവക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിതിന് ഉപ്പേരി എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.